Hello, P S C ഉദ്യോഗാർത്ഥിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഇന്ത്യയിലെ ചില പ്രധാന സ്ഥലങ്ങളും അവയുടെ അപരനാമങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത്? ആൻസർ കൊച്ചി. അടുത്ത ചോദ്യം, കേക്കിന്റെ വെനീസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? ആൻസർ ആലപ്പുഴ. ഇന്ത്യയുടെ സുഗന്ധോദ്യാനം? ആൻസർ കേരളം. കേരളമാണ് ഇന്ത്യയുടെ സുഗന്ധോദ്യാനം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നത്? ആൻസർ കാശ്മീർ. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നതും കാശ്മീരാണ്. ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്നതും കാശ്മീർ തന്നെയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭാഗ്യനഗരം എന്നറിയപ്പെടുന്നത്? ആൻസർ ഹൈദരാബാദ്. ഇന്ത്യയുടെ ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്നതും ഹൈദരാബാദാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം? ആൻസർ ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ധാന്യക്കലവറ എന്നറിയപ്പെടുന്നത്? ആൻസർ പഞ്ചാബ്. ഇന്ത്യയുടെ നെല്ലറ, അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നതും പഞ്ചാബാണ്. ഇന്ത്യയുടെ ഡെൻമാർക്ക്? ഉത്തരം ഹരിയാന. റോസ് നഗരം എന്നറിയപ്പെടുന്നത്? ആൻസർ ചണ്ഡീഗഡ്. അടുത്ത ചോദ്യം, തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ആൻസർ ഉദയ്പൂർ. ഈ ഉദയ്പൂരാണ് ഇന്ത്യയിലെ ധവള നഗരം എന്നറിയപ്പെടുന്നതും. പതിനൊന്നാമത്തെ ചോദ്യം, Pittsburgh of India? Answer Jamshedpur. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ കൊഹിനൂർ എന്നറിയപ്പെടുന്നത്? ആൻസർ ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ധാതു സംസ്ഥാനം? ആൻസർ ജാർഖണ്ഡ്. ദേവഭൂമി എന്നറിയപ്പെടുന്നത്? ഉത്തരാഖണ്ഡാണ് ആൻസർ. ഇന്ത്യയുടെ വജ്രനഗരം? ആൻസർ സൂററ്റ്. ഏഴു ദ്വീപുകളുടെ നഗരം? ആൻസർ മുംബൈ. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം, ഇന്ത്യയുടെ ഹോളിവുഡ് എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. അടുത്ത ചോദ്യം, കേക്കിന്റെ സ്കോട്ട്ലാൻഡ്? ആൻസർ ഷില്ലോങ്.
ചുണ്ടൻ വള്ളങ്ങളുടെ നാട്? ആൻസർ കുട്ടനാട്. പമ്പയുടെ ദാനം എന്നും കുട്ടനാട് അറിയപ്പെടുന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം, സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്? ആൻസർ ബാംഗ്ലൂർ. ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ പൂന്തോട്ടം എന്ന വിശേഷണം കാശ്മീരാണ്. നമ്മുടെ ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം ഇതാണ്. ഓറഞ്ച് നഗരം എന്ന വിശേഷണമുള്ളത്? ആൻസർ നാഗ്പൂർ.